എക്ടോപിക് പ്രഗ്നൻസി അഥവാ നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അതിനെ ഗർഭാശയേതര ഗർഭം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പിക്ചർ വെച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഈ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് ഓവറീസിൽ നിന്ന് പുറത്തു വരുന്ന എഗ്ഗ്, ഓക്കെ, സാധാരണ ആ സൈഡിലെ ട്യൂബിലേക്ക് കയറുകയാണ് ചെയ്യാറുള്ളത് ആ ആർത്തവ ചക്രത്തിൽ. ഓക്കെ, അതേ കൃത്യസമയത്ത് തന്നെ ആ ദമ്പതികൾ ഇന്റർകോഴ്സ് ചെയ്ത് സ്പേംസ് ഡെപ്പോസിറ്റ് ആവുന്നത് വെജൈനയിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവിടെ നിന്ന് ആ സ്പേംസ് യൂട്രസിന്റെ അകത്തോട്ട് കയറി രണ്ട് സൈഡിലുള്ള ട്യൂബ്സിലും സാധാരണ ആ സ്പേംസ് കയറിപ്പോകും. ഏത് സൈഡിലാണോ ആ എഗ് ഉള്ളത് ആ സൈഡിലാണ് ആ എഗ്ഗും സ്പേമും മീറ്റ് ചെയ്യാറുള്ളത്, ട്യൂബിന്റെ അകത്ത്, അതായത് അണ്ഡവാഹിനി കുഴലുകളുടെ അകത്താണ് ആ ഫെർട്ടിലൈസേഷൻ പ്രക്രിയ സാധാരണ നടക്കാറുള്ളത്. അതിനുശേഷം അങ്ങനെ ഉണ്ടാകുന്ന ആ ഭ്രൂണം 5 ദിവസം ഈ ട്യൂബിന്റെ അകത്ത് ട്രാവൽ ചെയ്ത് 5 ദിവസത്തിന് ശേഷം ഗർഭപാത്രത്തിന്റെ അകത്തോട്ട് കയറി ഗർഭപാത്രത്തിന്റെ ഏകദേശം ഭിത്തിയിൽ വന്ന് ഇവിടെയാണ് ഇംപ്ലാന്റേഷൻ സാധാരണ നടക്കാറുള്ളത്. ഇതാണ് ഒരു നാച്ചുറൽ ഗർഭം. നാച്ചുറൽ ആയിട്ടുള്ള ഒരു നോർമൽ ഗർഭത്തിന്റെ ഇംപ്ലാന്റേഷൻ ഈ സൈറ്റിലാണ് നടക്കാറുള്ളത്. എന്നാൽ ഗർഭാശയേതര ഗർഭം അല്ലെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭപാത്രത്തിന്റെ അകത്തല്ല, വേറെ എവിടെയെങ്കിലും, അതായത് ഈ പറയുന്ന ട്രാവലിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും അത് ഇംപ്ലാന്റ് ആകുന്നെങ്കിൽ അതിനെയാണ് എക്ടോപിക് പ്രഗ്നൻസി അല്ലെങ്കിൽ ഗർഭാശയേതര ഗർഭം എന്ന് പറയാറുള്ളത്. അത് എവിടെയൊക്കെ സംഭവിക്കാം? ഒന്ന് ട്യൂബ്, അതായത് ഇവിടെ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും അത് പോയി ഇംപ്ലാന്റ് ആകുന്നു, അതായത് ഗർഭപാത്രത്തിന്റെ അകത്തോട്ട് എത്തുന്നില്ല എങ്കിൽ അതിനെ എക്ടോപിക് പ്രഗ്നൻസി ആയിട്ട് പറയും. അല്ലെങ്കിൽ അത് ഓവറിയിൽ പോയി അറ്റാച്ച് ആവുന്നു, അതിനെ ഒവേറിയൻ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയും. അല്ലെങ്കിൽ അത് ഇവിടെ എത്തി സർവിക്സ്, അതായത് ഏകദേശം യൂട്രസിന്റെ നെക്ക് ഏരിയ ഇവിടെ എത്തി ഇംപ്ലാന്റ് ആവുന്നതിനെ നമ്മൾ സർവൈക്കൽ പ്രഗ്നൻസി എന്നാണ് പറയാറുള്ളത്. അല്ലെങ്കിൽ ചില കേസുകളിൽ അത് പുറത്ത് എവിടെയെങ്കിലും, അതായത് യൂട്രസിന്റെ അകത്തല്ല, ഇവിടുന്ന് പുറത്തേക്ക് വീണ്, ഫെലോപ്പിയൻ ട്യൂബിന്റെ അകത്ത് നിന്ന് അത് പുറത്തേക്ക് വീണ് അബ്ഡോമിനൽ പ്രഗ്നൻസി എന്നാണ് അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഈ ഏരിയകളിൽ എവിടെയെങ്കിലും, അതായത് യൂട്രസിന്റെ അകത്തല്ല, ട്യൂബ് അല്ലെങ്കിൽ ഓവറി അല്ലെങ്കിൽ സർവിക്സ് അല്ലെങ്കിൽ ഇതിന്റെ എല്ലാത്തിന്റെയും പുറത്ത് ഉദരത്തിൽ എവിടെയെങ്കിലും പോയി അറ്റാച്ച് ആവുന്നെങ്കിൽ അതിനെ അബ്ഡോമിനൽ പ്രഗ്നൻസി എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഈ എക്ടോപിക് പ്രഗ്നൻസി നമുക്ക് സാധാരണ ഏർലി, അതായത് ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നത് നമ്മൾ സാധാരണ ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ മെൻസ്ട്രൽ സൈക്കിൾ മിസ് ചെയ്യുന്നു. അതായത് 28 to 30 days cycle വരുന്ന ഒരു സ്ത്രീ ഒരു സൈക്കിൾ വന്നു, അടുത്ത മാസം അതേ ഡേറ്റ് വരെ വെയിറ്റ് ചെയ്ത് പീരിയഡ്സ് വന്നില്ല. അപ്പോഴാണ് സാധാരണ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആണ് എന്ന് സംശയിക്കുന്നത്. ആ സമയത്ത് അവരൊരു യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവായിട്ട് വരുന്നു എങ്കിൽ അതേ സമയത്ത് നമുക്ക് അത് കൃത്യമായി സ്കാനിൽ കാണാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഒരു ഏർലി പ്രഗ്നൻസി നമുക്ക് യൂറിൻ ടെസ്റ്റിൽ പോസിറ്റീവ് ആയിട്ട് ഉടനെ തന്നെ അത് സ്കാനിൽ ഡയഗ്നോസ് ചെയ്യാൻ ഉള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം അപ്പോൾ ആ പ്രഗ്നൻസിയുടെ ഹോർമോണിന്റെ അളവ് വളരെ കുറവായിരിക്കും. പ്രഗ്നൻസി ഹോർമോൺ നമ്മൾ പറയുന്നത് ബീറ്റ HCG എന്ന് പറയുന്ന ഹോർമോണിനെയാണ് നമ്മൾ പ്രഗ്നൻസി ഹോർമോൺ എന്ന് വിളിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു നാച്ചുറൽ ആയിട്ട് ഉണ്ടാകുന്ന ഒരു ഗർഭത്തിൽ പീരിയഡ്സ് മിസ്സായ സമയത്ത് ഉടനെ തന്നെ നമ്മൾ ആ ബ്ലഡ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിന്റെ അളവ് ഒരു ഏകദേശം 100 300 അങ്ങനെ ഒരു റേഞ്ചിലാണ് കാണാറുള്ളത്. ആ റേഞ്ചിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഗർഭം ലൊക്കേറ്റ് ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ട് ആയിരിക്കും. നമ്മളൊരു ട്രാൻസ് വെജൈനൽ സ്കാൻ വഴി ആ ഗർഭം സ്കാനിൽ കാണണമെങ്കിൽ ബീറ്റാ HCG എന്ന ഹോർമോണിന്റെ അളവ് അറ്റ്ലീസ്റ്റ് ഒരു 1000 1500-ന്റെ എബോവ് ആയാൽ മാത്രമേ നമുക്ക് ആ പ്രഗ്നൻസിയുടെ ലൊക്കേഷൻ സ്കാൻ വഴി കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഏകദേശം ഒരാഴ്ചയെങ്കിലും പീരിയഡ്സ് മിസ് ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും സാധാരണ നമുക്ക് അത് ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ആ 4 to 5 നമ്മൾ പീരിയഡ്സ് മിസ് ചെയ്ത സമയത്ത് നമ്മൾ ആ പ്രഗ്നൻസി 4 വീക്സ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. 4 വീക്സ് പ്രഗ്നൻസി എന്നാണ് അതിനെ വിളിക്കാറുള്ളത്. ആ 4 to 5 weeks, അതായത് പീരിയഡ്സ് മിസ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ഒരാഴ്ചയിൽ സാധാരണ നമ്മൾ പറയാറെന്താന്ന് വെച്ചാൽ ലൊക്കേഷൻ കാണാൻ സാധിക്കില്ല സ്കാനിങ്ങിൽ. അപ്പോൾ ഏതൊരു പ്രഗ്നന്റ് ലേഡിയും ആ 4 to 5 weeks എന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എക്ടോപിക് പ്രഗ്നൻസിയുടെ സിംറ്റംസ് അറിഞ്ഞിരിക്കണം. കാരണം നമുക്ക് ആ ഒരു വീക്കിൽ നമുക്ക് ആ പ്രഗ്നൻസി എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് സ്കാൻ വഴി സാധിക്കില്ല. അപ്പോൾ ആ സിംറ്റംസ് അറിഞ്ഞിരിക്കുക, ജാഗ്രത പാലിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എക്ടോപിക് പ്രഗ്നൻസിയിൽ ഇപ്പോൾ സാധാരണ ഈ ട്യൂബിലാണ്, സപ്പോസഡ്ലി ഈ ട്യൂബിലാണ് ഈ പ്രഗ്നൻസി പോയി ഇംപ്ലാന്റ് ചെയ്തിരിക്കുകയെന്ന് വിചാരിക്കാം. അത് ഓരോ ദിവസവും അതിന്റെ അളവ് കൂടി കൂടി അതിന്റെ സൈസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഗർഭപാത്രത്തിന്റെ അകത്ത് ഇത്രയും സ്പേസ് ഉണ്ട്, എന്നാൽ ട്യൂബിൽ വളരെ കുറവ് സ്പേസേ ഉള്ളൂ. അപ്പോൾ അത് അവിടെ നിന്ന് വളരുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹോർമോണിന്റെ അളവ് കൂടുന്നതും സൈസ് കൂടുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് അത് റപ്ചറായി ബ്ലീഡിങ് ഉദരത്തിലേക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ഇന്റേണൽ ബ്ലീഡിങ് സംഭവിക്കുകയാണെങ്കിൽ ആ സ്ത്രീക്ക് ചിലപ്പോൾ സിവിയർ പെയിൻ ആയിട്ട് സിംറ്റം വരാം. അതിനെ കൂടെ തന്നെ ചിലപ്പോൾ മിനിമൽ വെജൈനൽ ബ്ലീഡിങ് ആയിട്ടുള്ള സിംറ്റംസ് കണ്ടേക്കാം. അല്ലെങ്കിൽ കൂടുതൽ രക്തസ്രാവം സംഭവിക്കുകയാണെങ്കിൽ ആ ബ്ലഡ് അകത്ത് കളക്ട് ചെയ്ത് നമുക്ക് മനസ്സിലാവുകയില്ല. എന്നാൽ ഒരു ലിറ്റർ അല്ലെങ്കിൽ 2 ലിറ്ററോളം ബ്ലഡ് അകത്ത് അക്യുമുലേറ്റ് ആയതിനു ശേഷം ആ പ്രഗ്നൻസി ആ സ്ത്രീയുടെ BP കുറയാൻ തുടങ്ങും. അപ്പൊ ആ സ്ത്രീക്ക് ചിലപ്പോൾ തലകറക്കം മുതലായ സിംറ്റംസ് കൂടുതലായി കണ്ടേക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീ അറിഞ്ഞിരിക്കേണ്ട 3 ലക്ഷണങ്ങൾ. അതായത് നോർമൽ ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി, അതായത് ഇൻട്രാ യൂട്രൈൻ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്തുള്ള ഒരു പ്രഗ്നൻസിയിൽ സാധാരണ ഈ പറയുന്ന വെജൈനൽ ബ്ലീഡിങ്ങും സിവിയർ അബ്ഡോമിനൽ പെയിനും തലകറക്കം മുതലായ സിംറ്റംസ് വളരെ കുറവ് ആൾക്കാരിലെ നമ്മൾ കാണാറുള്ളൂ. എന്നാൽ വളരെ സിവിയർ ആയിട്ടുള്ള ഒരു പെയിനോ എക്സ്റ്റേണൽ ബ്ലീഡിങ്ങോ തലകറക്കം ഭയങ്കരമായി കാണുന്നു അല്ലെങ്കിൽ തലകറങ്ങി വീഴുന്നു, അങ്ങനെയുള്ള സിംറ്റംസ് നോർമൽ പ്രഗ്നൻസിയുടെ സിംറ്റംസ് ആയി കണക്കാക്കാതെ ഉടനെ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുകയാണ് ചെയ്യേണ്ടത്. കാരണം ectopic pregnancy early periods, അതായത് 4 to 5 weeks അല്ലെങ്കിൽ 4 to 6 വരെയുള്ള വീക്സിൽ ഒരു സിംറ്റംസും ചിലപ്പോൾ കാണിക്കില്ല.
അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആ പ്രഗ്നൻസി ഹോർമോണിന്റെ അളവ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. നോർമൽ ആയിട്ടുള്ള ഒരു ഗർഭം, നോർമൽ ആയിട്ടുള്ള ലൊക്കേഷനിലുള്ള ഒരു ഗർഭമാണെങ്കിൽ ഈ പറയുന്ന ബ്ലഡിലെ ബീറ്റാ HCGന്റെ അളവ് എല്ലാ 48 മണിക്കൂറും ഡബിൾ ആവുകയായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ഓൾമോസ്റ്റ് ഒരു 4 to 6 weeks എന്ന ആ സമയത്ത്, അതായത് പീരിയഡ്സ് മിസ് ചെയ്തതിന് ശേഷമുള്ള രണ്ടാഴ്ചയിൽ നമ്മൾ ഓരോ 48 മണിക്കൂർ കൂടുന്തോറും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ, ആ ബ്ലഡിന്റെ ബീറ്റാ HCGന്റെ അളവ് ഡബിൾ ചെയ്യുകയാണെങ്കിൽ, അതായത് ആദ്യത്തെ വാല്യൂ നമ്മൾ ഒരു ദിവസം 150 കണ്ടു, 48 അവേഴ്സിന് ശേഷം അത് 300 ആകുന്നു, പിന്നെ ഒരു 48 അവേഴ്സിന് ശേഷം 600 ആകുന്നു എങ്കിൽ നമുക്ക് സ്കാനിൽ കാണുന്നില്ലെങ്കിലും അതൊരു ഇൻട്രായൂട്രൈൻ പ്രഗ്നൻസിയുടെ ഒരു സൈൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. എന്നാൽ ആ ഡബ്ലിംഗ് കാണുന്നില്ല, 100% ഡബ്ലിംഗ് നമ്മൾ കാണുന്നില്ല എങ്കിൽ, ആ റൈസ് സ്ലോ ആണെങ്കിൽ ആ സ്ത്രീയിലും നമ്മൾ ഈ സിംറ്റംസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾ ജാഗ്രത പാലിക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു സിംറ്റംസ് വരികയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഉടനെ തന്നെ ഇത് ലൊക്കേഷൻ കണ്ടുപിടിച്ച് അകത്ത് രക്തസ്രാവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മോണിറ്ററിംഗിൽ ഹോസ്പിറ്റലിൽ തന്നെ മോണിറ്റർ ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ആ 4 to 5 വീക്സിൽ കൃത്യമായി എക്ടോപിക് ആണ് എന്ന് പറയാൻ മാത്രമുള്ള കൃത്യമായിട്ടുള്ള സിംറ്റംസ് ഇല്ല. എക്ടോപിക് പ്രഗ്നൻസി സാധാരണ അതിന് പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു പ്രഗ്നൻസിയും ഏതൊരു സ്ത്രീയും പീരിയഡ്സ് മിസ് ചെയ്യുന്ന സമയം മുതൽ ആദ്യത്തെ രണ്ടാഴ്ച, അതായത് സ്കാനിങ്ങിൽ ആ പ്രഗ്നൻസി ലൊക്കേറ്റ് ചെയ്യുന്നത് വരെയുള്ള ആ സമയത്ത് ജാഗ്രത പാലിക്കുക തന്നെ ഉള്ളൂ വഴി. അതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. എന്നാൽ എക്ടോപിക് പ്രഗ്നൻസി സാധാരണ ആരിലൊക്കെയാണ് കൂടുതൽ കാണാറുള്ളത് എന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. പ്രീവിയസ്ലി, അതായത് മുമ്പ് ട്യൂബിൽ എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് സർജറി നടന്നിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ഒരു അബ്ഡോമിനൽ സർജറി എന്തെങ്കിലും കാരണം, എക്സാമ്പിൾ ഒരു അപ്പൻഡിസെക്ടമി, അല്ലെങ്കിൽ നേരത്തെ ഓവറീസ് അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ എന്തെങ്കിലും മുഴയുണ്ടായിട്ട് സർജറി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ട്യൂബിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് നേരത്തെ സർജറി നടന്നിട്ടുള്ള ആളുകളിൽ അവർക്ക് പ്രഗ്നൻസി ഉണ്ടാകുമ്പോൾ അവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. കാരണം അവരിലാണ് സാധാരണ നമ്മൾ ട്യൂബൽ പ്രഗ്നൻസി കാണാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് സാധാരണ കാണാറുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പെൽവിക് ഇൻഫെക്ഷൻസ് സംഭവിച്ചിട്ടുള്ള ആളുകൾ, അതായത് ജെനൈറ്റൽ TB അതുപോലുള്ള TB മുതലായ രോഗങ്ങൾ ചെറിയ വയസ്സിൽ തന്നെ കണ്ടിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ കൂടുതൽ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് ഉപയോഗിക്കുന്ന ആളുകൾ, അതായത് യൂട്രസ് ഒരു കോമൺ ആയിട്ടുള്ള കോൺട്രാസെപ്റ്റീവ് ഡിവൈസ് ആണ് ഇൻട്രായൂട്രൈൻ കോപ്പർട്ടി എന്ന് പറയുന്നത്. കോപ്പർട്ടി ഉപയോഗിച്ച് ഗർഭം പ്രിവെന്റ് ചെയ്യാൻ നോക്കുന്ന ആളുകളിൽ സാധാരണ 90% ആളുകളിലും പ്രഗ്നൻസി ഉണ്ടാകൂല ഇൻട്രായൂട്രൈൻ ഡിവൈസ് ഉപയോഗിക്കുകയാണെങ്കിൽ. എന്നാൽ ആക്സിഡന്റലി ഇൻട്രായൂട്രൈൻ ഡിവൈസിനോടൊപ്പം തന്നെ ഒരു ഗർഭം ഉണ്ടാവുകയാണെങ്കിൽ അത് ട്യൂബിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇൻട്രായൂട്രൈൻ ഡിവൈസ് യൂസ് ചെയ്യുന്ന ആളുകളിൽ പീരിയഡ്സ് ഇറഗുലറായി കാണുന്നുണ്ടെങ്കിൽ, അവർക്ക് പീരിയഡ്സ് ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എക്ടോപിക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അവർ ഈ സിംറ്റംസ് കൂടുതൽ അറിഞ്ഞിരിക്കണം. അവർ കൂടുതൽ ജാഗ്രത പാലിച്ച് നേരത്തെ തന്നെ ഈ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ജാഗ്രത പാലിച്ച് ഈ പറയുന്ന സിംറ്റംസ് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തുകയാണ് അതിനുള്ള വഴി. പ്രിവെന്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ കുറവാണ്. അപ്പോൾ ഇവർ ജാഗ്രതയാണ് കൂടുതൽ പാലിക്കേണ്ടത്. പ്രഗ്നൻസി യൂറിൻ ടെസ്റ്റിൽ പോസിറ്റീവ് ആയതിനു ശേഷം ഈ സിംറ്റംസ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് അതിൽ കൂടുതൽ പ്രധാനം. എക്ടോപിക് പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെന്റ് അത് അതിന്റെ ലൊക്കേഷൻ അനുസരിച്ചാണ് സാധാരണ. ഇപ്പൊ ട്യൂബിന്റെ അകത്താണ് ആ പ്രഗ്നൻസി എങ്കിൽ ആ ട്യൂബിൽ എവിടെയാണ് അത് ലൊക്കേറ്റഡ് എന്നുള്ളതിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പൊ സപ്പോസ് ട്യൂബിന്റെ യൂട്രസിന്റെ അടുത്ത് ഇവിടെയാണ് എങ്കിൽ ഇതാണ് ഒരു കോമണസ്റ്റ് ലൊക്കേഷൻ ആയിട്ട് പറയാറുള്ളത്. ഈ ഏരിയയിലാണ് അത് നടക്കുന്നതെങ്കിൽ നമുക്കതിനെ മെഡിക്കൽ മാനേജ്മെന്റോ അല്ലെങ്കിൽ സർജിക്കൽ മാനേജ്മെന്റോ രണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ മെഡിക്കൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു മെത്തോട്രെക്സേറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയാ മെത്തോട്രെക്സേറ്റ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ആണ് സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത്. അത് കൊടുത്ത് ബീറ്റാ HCG നമ്മൾ മോണിറ്റർ ചെയ്യും. അതായത് ബ്ലഡിലെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രഗ്നൻസിയുടെ ഹോർമോണിന്റെ അളവ് ആ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം അതിന്റെ അളവ് കുറയുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്ത് അത് നോർമൽ എത്തുന്നത് വരെ ആ പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ മോണിറ്റർ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. കാരണം ആ ഇഞ്ചക്ഷൻ കൊടുത്തത് കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ആ ബീറ്റാ HCGന്റെ അളവ് കുറഞ്ഞു വരില്ല. ആ ബീറ്റാ HCGന്റെ അളവ് ഇഞ്ചക്ഷന് ശേഷം കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നെല്ലാം മോണിറ്റർ ചെയ്യാൻ വേണ്ടി ആ പേഷ്യന്റിനെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ട് വേണം ആ ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട്. അതിനെ മെഡിക്കൽ മാനേജ്മെന്റ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. ട്യൂബിൽ എവിടെയെങ്കിലും ആണെങ്കിൽ പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്ത് ഈ മെഡിക്കൽ മാനേജ്മെന്റ്, അതായത് ഈ ഇഞ്ചക്ഷൻ കൊടുത്ത് ആ ബീറ്റാ HCG normal ആകുന്നത് വരെ ഹോസ്പിറ്റലിൽ മോണിറ്റർ ചെയ്യുകയാണ് സാധാരണ മെഡിക്കൽ മാനേജ്മെന്റിൽ ചെയ്യാറുള്ളത്. അത് ട്യൂബൽ പ്രഗ്നൻസിയിലോ അല്ലെങ്കിൽ സർവൈക്കൽ പ്രഗ്നൻസിയിലോ നമുക്ക് അത് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷവും ബീറ്റാ HCG മോണിറ്ററിംഗിൽ നമുക്ക് ആ ഒരു കുറവ് കാണുന്നില്ല, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷവും ബീറ്റാ HCGന്റെ അളവ് മോണിറ്റർ ചെയ്യുമ്പോൾ ഇടയ്ക്ക് കൂടി കൂടി വരുന്നു, അങ്ങനെയാണെങ്കിൽ അതിന്റെ അർത്ഥം മെഡിക്കൽ മാനേജ്മെന്റ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവരെ നമ്മൾ സർജറി വഴി ഒന്നുകിൽ ട്യൂബിൽ ഒരു ഇൻസിഷൻ ഇട്ട് ആ എക്ടോപിക് പ്രഗ്നൻസിയെ അവിടെ നിന്ന് നീക്കം ചെയ്ത് ആ ട്യൂബിനെ സ്യൂച്ചർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ആ ട്യൂബിനെ മൊത്തത്തോടെ അവിടെ നിന്ന് റിമൂവ് ചെയ്യാം. അതാണ് സർജിക്കൽ ട്രീറ്റ്മെന്റ്. അതായത് ഒന്നെങ്കിൽ ആ ട്യൂബ് മൊത്തത്തോടെ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഒരു ഹോളിട്ട് ആ പ്രത്യേക ഏരിയയിൽ ഒരു ഹോളിട്ട് ആ പ്രഗ്നൻസിനെ അവിടെ നിന്ന് മാറ്റി ബാക്കി നമുക്ക് കറക്റ്റ് ചെയ്ത് റിപ്പയർ ചെയ്ത് വെക്കുന്നതും ഒരു പ്രൊസീജിയറാണ്. ആ റിപ്പയർ ചെയ്ത് വെക്കുന്ന പ്രൊസീജിയറിനെ നമ്മൾ സാൽപിഞ്ചോസ്റ്റോമി എന്നും ട്യൂബ് ഫുൾ കട്ട് ചെയ്ത് മാറ്റുന്നതിനെ നമ്മൾ സാൽപിഞ്ചെക്ടമി എന്നുമാണ് ശാസ്ത്രീയമായി എക്സ്പ്ലെയിൻ ചെയ്യാറുള്ളത്. അതാണ് സർജിക്കൽ മാനേജ്മെന്റ്. ഇതൊന്നുമില്ല എങ്കിൽ ഇപ്പൊ ഈ ട്യൂബിലുള്ള സർജറി, ഈ ട്യൂബിലുള്ള ആ പ്രഗ്നൻസിയുടെ ലൊക്കേഷൻ ഏകദേശം ആ ട്യൂബിന്റെ അറ്റത്താണെങ്കിൽ അത് ചിലപ്പോൾ ഈ നമ്മൾ കൺസർവേറ്റീവ്ലി, അതായത് ട്രീറ്റ്മെന്റ് ഒന്നും കൊടുക്കാണ്ട് ആശുപത്രിയിൽ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇവിടെ നിന്ന് നോർമലായി തന്നെ ഇറങ്ങിപ്പോയേക്കാം. അതിനെയാണ് ട്യൂബൽ അബോർഷൻ. നാച്ചുറലി അത് ട്യൂബിൽ നിന്ന് പുറത്തേക്ക് വീണ് നാച്ചുറലി അത് ബോഡിയിൽ അബ്സോർബ് ആയി പോയേക്കാം. അത് റെയർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ അങ്ങനെയും കാണാറുണ്ട്. അതിനെ നമ്മൾ കൺസർവേറ്റീവ്ലി മാനേജ് ചെയ്യാം. പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ മോണിറ്റർ ചെയ്ത് അവർക്ക് ഈ പറയുന്ന എല്ലാ സിംറ്റംസും പറഞ്ഞു കൊടുത്ത് അവർക്ക് എപ്പോഴെങ്കിലും അവരുടെ BP fall ആവുകയാണ്, അല്ലെങ്കിൽ അവരുടെ പൾസ് റേറ്റ് കൂടുകയാണ്, അല്ലെങ്കിൽ അവർക്ക് സിവിയർ ആയിട്ടുള്ള ഒരു അബ്ഡോമിനൽ പെയിൻ വരുന്നുവെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് എമർജൻസി ഫെസിലിറ്റീസ് എല്ലാം ഉള്ള ഒരു ഹോസ്പിറ്റലിൽ അവരെ മോണിറ്റർ ചെയ്ത് അവിടെ കൺസർവേറ്റീവ് മാനേജ്മെന്റ് ചെയ്ത് ബീറ്റാ HCGന്റെ ഫോൾ നോക്കി അത് നോർമൽ ആവുന്നത് വരെ ഹോസ്പിറ്റലൈസ് ചെയ്യാവുന്നതാണ്. അതിനെ കൺസർവേറ്റീവ് മാനേജ്മെന്റ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത് എക്ടോപിക് പ്രഗ്നൻസി. അതായത് ബീറ്റാ HCG കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എങ്കിൽ അവരെ കൺസർവേറ്റീവ്ലി ഒന്നും കൊടുക്കാതെ ബീറ്റാ HCG normal ആവുന്നത് വരെ ഹോസ്പിറ്റലിൽ മോണിറ്റർ ചെയ്യാം. അല്ലെങ്കിൽ രണ്ടാമത്തേത് അവർക്ക് ബീറ്റാ HCG naturally fall ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് മെത്തോട്രെക്സേറ്റ് അല്ലെങ്കിൽ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ കൊടുത്ത് ബീറ്റാ HCG monitor ചെയ്ത് വീണ്ടും നോർമൽ ആകുന്നത് വരെ ഹോസ്പിറ്റലിൽ നോക്കാം. അല്ലെങ്കിൽ ആ മോണിറ്റർ ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഈ പറയുന്ന റപ്ചർ ആകുന്നതിന്റെ സിംറ്റംസ് വരികയാണെങ്കിൽ അവരെ ഉടനെ തന്നെ ലാപ്രോസ്കോപ്പി വഴിയോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ സർജറി വഴിയോ ആ എക്ടോപിക് പ്രഗ്നൻസിനെ അവിടെ നിന്ന് നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ ആ ട്യൂബിനെ മൊത്തത്തോടെ അവിടെ നിന്ന് റിമൂവ് ചെയ്ത് രക്തസ്രാവം ഉടനെ നിർത്തുന്നതോ ആണ് അതിനുള്ള ട്രീറ്റ്മെന്റ്.